കോതമംഗലം കുട്ടമ്പുഴയിൽ കാട്ടാന യുവാവിനെ കൊലപ്പെടുത്തിയ പ്രദേശത്ത് വനം വകുപ്പിന്റെ ദ്രുതകർമ്മ സേനാംഗങ്ങളെ വിന്യസിക്കണമെന്ന് നാട്ടുകാർ. മൂന്ന് ഫോറസ്റ്റ് റേഞ്ചുകൾ ഉൾപ്പെടുന്ന സ്ഥലത്ത് ഒരു റേഞ്ചിൽ മാത്രമാണ് ആർ ആർ ടി ഉള്ളത്. ആനകൾ ഇറങ്ങിയാൽ ജനങ്ങൾ വിളിച്ചറിയിച്ചാൽ മാത്രമേ ഉദ്യോഗസ്ഥർ എത്തുന്നുള്ളൂവെന്നും നാട്ടുകാർ പറയുന്നു.
നേര്യമംഗലം, ഇടുക്കി, മലയാറ്റൂർ എന്നീ ഫോറസ്റ്റ് റേഞ്ചുകളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് കുട്ടമ്പുഴ. ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് പതിവാകുമ്പോഴും ഇവയെ നിരീക്ഷിക്കാൻ സംവിധാനമില്ല. നിലവിൽ നേര്യമംഗലം റേഞ്ചിൽ മാത്രമാണ് കൂടുതൽ ആർ ആർ ടി അംഗങ്ങൾ ഉള്ളത്. വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കുട്ടമ്പുഴ, പന്തപ്ര, ഉരുളന്തണ്ണി എന്നീ മേഖലകളിൽ വനം വകുപ്പിന്റെ ആർ ആർ ടി ഉദ്യോഗസ്ഥരെ കൂടുതലായി വിന്യസിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ വനം വകുപ്പിന്റെ നിരീക്ഷണം ഉണ്ടാകുന്നില്ലെന്നും ജനങ്ങൾ കുറ്റപ്പെടുത്തുന്നു.
ഈ എല്ലാ മേഖലയിലും ആനയുടെ ശല്യമുണ്ട്. അപ്പോൾ ആർ ആർ ടി കൂടുകയും അത് വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കുകയും ചെയ്യണം. ഇപ്പോൾ ഇതുവരെ ഞാൻ എൻ്റെ അറിവിലൂടെ ആർ ആർ ടി പ്രവർത്തിക്കണില്ല. തട്ടേക്കാടുന്ന് അവ അവർക്കൊരു വണ്ടിയുണ്ട്, അവർ പട്രോളിങ് നടത്തുന്നുണ്ട്. മറ്റൊരു ആർ ആർ ടി നിലവിലില്ല. അപ്പോൾ വന്ന് ആന വന്ന് നമ്മൾ പറയുമ്പോഴാണ് അവരറിയണത്. ശരിക്കും ആർ ആർ ടി ഉദ്ദേശിക്കണത് വെച്ചാൽ ഇന്ന മേഖലയിൽ ആന നിൽപ്പുണ്ട്, നിങ്ങൾ ആ വഴി സഞ്ചരിക്കരുത് എന്ന് പറയാനാണ് ആർ ആർ ടിനെ ഉദ്ദേശിക്കണത്. ഇത് ആർ ആർ ടിക്കാരോട് അല്ലെങ്കിൽ ഫോറസ്റ്റുകാരോട് നമ്മൾ വിളിച്ചു പറഞ്ഞ് പിന്നെ അവർ അന്നേരം വണ്ടി അറേഞ്ച്മെൻറ്റ് ജീപ്പ് റെഡിയാക്കിയൊക്കെ വരണം.
കഴിഞ്ഞ ദിവസം ക്ലാച്ചേരിയിൽ യുവാവിനെ ആന കൊലപ്പെടുത്തിയ വിവരം അറിയിച്ചിട്ടും അരമണിക്കൂറോളം കഴിഞ്ഞാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയത്. ജനവാസ മേഖലയിലേക്ക് കാട്ടുമൃഗങ്ങൾ ഇറങ്ങുന്നത് പ്രതിരോധിക്കാൻ ഫെൻസിംഗ് സ്ഥാപിച്ചാലും നിരീക്ഷണമില്ലെങ്കിൽ ഇതും മൃഗങ്ങൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ജനം, കൊച്ചി.